Welcome to Mallu Travelix. അങ്ങനെ നടത്തത്തിനിടയ്ക്ക് ഒരു മരത്തിൻ്റെ ചോട്ടിലാണ് എനിക്ക് സ്ഥാനം കിട്ടിയത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയൊരു വിഷയത്തെ പറ്റി എനിക്ക് സംസാരിക്കാനായിട്ട് തോന്നി. അതായത് ചോദ്യം ഇതാണ്, ഇന്നത്തെ കാലത്ത് പ്രേമിക്കുന്നത് തെറ്റാണോ എന്നൊരു ചോദ്യം. ഞാൻ പല സ്ഥലത്തും കേട്ടിട്ടുള്ളൊരു ചോദ്യമാണിത്, പ്രേമിക്കുന്നത് തെറ്റാണോ? പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രേമിക്കുന്നത് ഒരു തെറ്റല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ റൂൾ പോലെ യൂസ് ആൻഡ് ത്രോയാണ്. അതായത് ഒരു ചില ആമ്പിള്ളേരൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് പെൺപിള്ളേരെ പ്രേമം നടിച്ചുകൊണ്ട് അവരുടെ ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ കാലത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആമ്പിള്ളേരും ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല, അതിൽ കുറേ നല്ല ആമ്പിള്ളേരുമുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പൊട്ട ആമ്പിള്ളേരും ഉണ്ട്. അത് എല്ലാ ഗണത്തിലും ഉണ്ട്. പൊട്ട എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, ഇത് തന്നെ പണി എന്നതുപോലെ നടക്കുന്ന കുറേ ആമ്പിള്ളേരുണ്ട്, പ്രേമം നടിച്ച് ഒരു എക്സ് രണ്ട് എക്സ് മൂന്ന് എക്സ് അങ്ങനെ പറഞ്ഞു പോകുന്നത് പോലെ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രേമിക്കുന്നത് ഒരു തെറ്റുമല്ല. പക്ഷേ പ്രേമിക്കുന്നെങ്കിൽ ആ വ്യക്തിയെ തന്നെ കല്യാണം കഴിക്കാനായിട്ട് ശ്രമിക്കുക എന്നതാണ് എൻ്റെ ഒരു ഉപദേശം. അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഞാൻ ഒരിക്കലും പറയുന്നില്ല പ്രേമിക്കുന്നത് തെറ്റാണ്, അതാണ് ഇതാണെന്നൊന്നും. എങ്ങനെ പോയാലും ഒരു ജീവിത രീതി തന്നെയാണ് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അത് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും എങ്ങനെ പോയാലും ഒരേ ടേസ്റ്റിൽ തന്നെയാണ്. പിന്നെ എനിക്ക് പെൺകുട്ടികളോടായിട്ട് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒരു വിവാഹബന്ധത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ ചെക്കൻ്റെ ജോലിയെ പറ്റി അറിഞ്ഞിരിക്കുക, ചെക്കൻ്റെ വീട്ടുകാരെ പറ്റി അറിഞ്ഞിരിക്കുക. എല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒരു വിവാഹബന്ധത്തിനായിട്ട് ഒരുങ്ങേണ്ടത്. ഓക്കെ, ചുമ്മാ വെറുതെ എന്താ പറയുക, ഒരു പ്രപ്പോസൽ വരുമ്പോഴേക്കും കാള പറ്റുമെന്ന് പറയുമ്പോഴേക്കും കയറ് പൊട്ടിക്കരുത്. എല്ലാത്തിനെ പറ്റി വ്യക്തമായി പഠിച്ചിട്ട് മാത്രമാണ് ഒരു ബന്ധത്തിൽ ഒരുങ്ങുക. അതുപോലെ തന്നെ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് കാലിൽ എപ്പോൾ നിൽക്കാൻ പറ്റുന്നോ അന്ന് വിവാഹത്തിനെ പറ്റി ചിന്തിക്കുക. ഓക്കെ, നല്ലൊരു ജോലി, അതുപോലെ തന്നെ മറ്റൊരാളുടെ കയ്യിൽ നിന്നും ഇരക്കാതെ സ്വന്തം കാലിൽ എപ്പോൾ നിൽക്കാൻ പറ്റുന്നോ അന്ന് മാത്രം വിവാഹത്തെ പറ്റി ചിന്തിക്കുക എന്നതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം ഇന്നത്തെ കാലത്ത് കുറേ ഡിവോഴ്സ് കേസുകൾ വരുന്നു, അതുപോലെ തന്നെ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട് ദാമ്പത്യ ജീവിതത്തിലും മറ്റും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളുടെയൊക്കെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ സ്ത്രീകൾ ഡിവോഴ്സ്ഡ് ആകുമ്പോൾ ഒറ്റയ്ക്ക് അവർക്ക് നിൽക്കാനായിട്ട് പറ്റുന്നില്ല. അവർ അവരുടെ പേരൻസിന് വീണ്ടും ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. പല പല പ്രശ്നങ്ങളിലേക്കുമായിട്ട് അവർ പോകുന്നുണ്ട്. കുറേ കേസുകൾ ഞാൻ കാണുന്നുണ്ട് അനുദിനം.
അപ്പോൾ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു ജോലി ആദ്യം കണ്ടെത്തുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, സിംഗിളായിട്ടോ അതുപോലെ ലവ് മാരേജോ അറേഞ്ച്ഡ് മാരേജോ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, ഒരു കുഴപ്പമില്ല. പിന്നെ വേറെ ഒരു കാര്യം പെൺകുട്ടികളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെ വളർത്തിയ മാതാപിതാക്കന്മാരെ മറക്കാതിരിക്കുക. കാരണം അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല. ലവ് മാരേജ് ആകുമ്പോൾ പലപ്പോഴും അത് മാതാപിതാക്കന്മാർക്ക് വലിയൊരു വേദനയാണ്. പ്രേമിക്കുന്നതുകൊണ്ട് തെറ്റില്ല, എന്നാലും മാതാപിതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. മാതാപിതാക്കന്മാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ വിഷമിപ്പിക്കരുത്. ഇതാണ് എൻ്റെ ഒരു അപേക്ഷ. അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി നടക്കുന്നു. ലവ് മാരേജ് ആകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരു വ്യക്തിയെ ചൂസ് ചെയ്യുന്നു. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. എന്നിരുന്നാലും ഏത് തന്നെ ചൂസ് ചെയ്താലും നമ്മൾ ജീവിക്കുന്ന രീതി പോലെയാകും നമ്മൾ ചൂസ് ചെയ്യുന്ന നമ്മുടെ ഒപ്പീനിയൻസും. അപ്പോൾ നല്ലൊരു ജീവിത രീതി തിരഞ്ഞെടുക്കുക എന്നാണ് വിവേകത്തോടു കൂടി ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കർമ്മം. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന രീതിയിൽ നല്ലൊരു ജീവിത രീതി തിരഞ്ഞെടുക്കുക എന്നതാണ് എല്ലാവരും ചെയ്യേണ്ടത്. പക്ഷെ എന്നാലും ചിലരുണ്ട് സിംഗിൾസ് എന്നൊക്കെ. അതിനോടൊന്നും ഞാൻ എന്താ പറയുക എതിരഭിപ്രായം പറയുന്നില്ല. അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ ചിന്താഗതികൾ. ഞാൻ പറയുന്നത് ഈ ഒരു പ്രേമവിവാഹത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രേമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി വിവാഹം ചെയ്യും എന്നൊരു ദൃഢനിശ്ചയമുണ്ടെങ്കിൽ മാത്രം ആ വ്യക്തിയെ പ്രേമിക്കുക. അല്ലാതെ വെറുതെ ഒരു ടൈം പാസിന് വേണ്ടി ഒരാളും പ്രേമത്തിനായിട്ട് നിൽക്കരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം ഞാനൊരു കൗൺസിലറാണ്, അതുപോലെ തന്നെ സോഷ്യൽ വർക്കറാണ്. എൻ്റെ ഈ സോഷ്യൽ വർക്ക് ലൈഫിനിടയിൽ ഞാൻ പലപ്പോഴും കുറേ കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേസുകളിലൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളും വന്നിട്ടുള്ളത് ഈ പ്രേമനൈരാശ്യം, അതുപോലെ തേപ്പ് കിട്ടി, ആ ഒരു സംസാരത്തോടു കൂടിയാണ്, അതുപോലെ സൂയിസൈഡ് അറ്റംപ്റ്റ്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു പ്രശ്നത്തിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു ഐഡിയ ആണ്. കാരണം എന്താ പറയുക, ചിലപ്പോൾ സാഹചര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ആ ഒരു പുരുഷൻ്റെ ഒരു ടൈം പാസിന് വേണ്ടി നഷ്ടപ്പെടുന്ന ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ടൈം പാസിന് വേണ്ടി നഷ്ടപ്പെടുന്ന ഒരു ബന്ധമായിരിക്കാം. എന്നിരുന്നാലും സ്നേഹിക്കുന്നെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുക. അതുപോലെ തന്നെ ചങ്കുറപ്പോടുകൂടി എന്താ പറയുക വിവാഹത്തിനായിട്ട് ഒരുങ്ങുക. വെറുതെ ഒരു ടൈം പാസിന് വേണ്ടി ഒരിക്കലും ഒരാളും പ്രേമിക്കരുത് എന്നാണ് പറയുന്നത്.
കാരണം എല്ലാത്തിനും അതിൻ്റേതായ ഒരു സ്ട്രഗിളുണ്ട്. പ്രേമവിവാഹമാണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും. അപ്പോൾ അതിനൊക്കെ പ്രിപ്പയർ ആയെങ്കിൽ മാത്രമാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. ചുമ്മാ ടൈം പാസിന് വേണ്ടി ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകളെ സമർത്ഥിക്കുന്നു. Stay tuned with Mallu Travelix for more videos.